ഇന്ന് നമ്മളിവിടെ നല്ല നാടൻ മത്തിക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരു കിലോ മത്തി വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചതച്ച് ചേർക്കണം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവായിട്ട് മൂപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ മുമ്പേ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ഇഞ്ചി ചെറുതായി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. എരിവ് ആവശ്യമുള്ളവർ കൂടുതൽ ചേർക്കാം, എരിവ് കുറച്ച് ഉള്ള ആവശ്യമുള്ളവർ കുറച്ച് കുറച്ച് ചേർക്കാം. നല്ലോണം ഇളക്കി കൊടുക്കണം. സ്റ്റൗ സിമ്മിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഇതിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുളി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഈ അരപ്പ് നല്ലോണം തിളയ്ക്കുമ്പോൾ വേണേ, നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മത്തി ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ അരപ്പ് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി മത്തി ചേർത്ത് കൊടുക്കാം. മത്തി ചേർത്ത് കൊടുക്കാം. മത്തി ചേർത്ത് കഴിയുമ്പോൾ നമ്മളൊന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. സ്പൂൺ വെച്ച് നമ്മൾ മീനകത്ത് ഉപയോഗിക്കരുത്, കാരണം മീൻ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ഫോൺ പിടിച്ചേക്കുന്നതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ചട്ടി ചുറ്റിച്ചേ വെക്കാവൂ, സ്പൂണിട്ട് ഇളക്കരുത്. ഇനി ഈ കറിയിലോട്ട് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എപ്പോഴും മീൻ കറിയിൽ ലാസ്റ്റ് കറിവേപ്പില ചേർക്കാവേ, അപ്പോൾ നല്ല ടേസ്റ്റ് ആണ്. ആദ്യവും ചേർത്ത് കൊടുക്കാം, പക്ഷേ അവസാനം മസ്റ്റായിട്ട് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണം.
അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായി വരുന്നുണ്ട്. നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കണ്ടിട്ട് തന്നെ നല്ല അടിപൊളി മീൻകറിയല്ലേ? നല്ല നാടൻ മത്തിയാണ്, നല്ല നെയ് മത്തിയാണ്. അപ്പോൾ അടിപൊളി മീൻകറിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്.